രണ്ടാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട്. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പൊതുസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ നടപ്പാക്കിയത് എൺപത്തിമൂന്ന് പദ്ധതികളെന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു.
രണ്ടായിരത്തി പതിനാറിൽ നിന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട്. എൽ ഡി എഫ് പ്രകടന പത്രികയിൽ നൽകിയ തൊള്ളായിരം വാഗ്ദാനങ്ങളുടെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുന്നതാണ് റിപ്പോർട്ട്. പ്രകടന പത്രികയ്ക്കും അപ്പുറം കടന്ന് നടപ്പാക്കിയ എൺപത്തിമൂന്ന് പദ്ധതികളുടെ വിശദ വിവരങ്ങൾ. വാക്കുപാലിച്ച് നാലാം വർഷവും എൽ ഡി എഫ് സർക്കാർ പുറത്തിറക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ നൽകുന്ന വാഗ്ദാനങ്ങൾ എത്രത്തോളം നടപ്പായി എന്ന് ജനങ്ങൾക്ക് മുന്നിൽ ഒരു സർക്കാർ അവതരിപ്പിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് രാജ്യത്തിന് മാത്രമല്ല ലോകത്തും അപൂർവമാണ്. ലക്ഷ്യമിട്ടതിന് മുമ്പാണ് വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനക്ഷമമായത്.
ആ പോർട്ട് സംസ്ഥാനത്തിലെ വലിയ പോർട്ട് എന്ന നിലയല്ല, രാജ്യത്തിലെ ഏറ്റവും വലിയ പോർട്ടാണ്. ലോകത്തിലെ അപൂർവം വലിയ പോർട്ടുകളിൽ ഒന്നാണ്. ആ പോർട്ട് യാഥാർത്ഥ്യമായത് സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ടും പങ്കാളിത്തം കൊണ്ടുമാണ് എന്ന് നാം കാണണം.
സർക്കാരിന്റെ ഇച്ഛാശക്തിയിൽ പൂർത്തീകരണത്തിലേക്ക് കടക്കുന്ന ദേശീയപാതാ വികസനം. അഞ്ച് വർഷം കൊണ്ട് അഞ്ചു ലക്ഷം വീടായിരുന്നു വാഗ്ദാനം. നാല് വർഷം പിന്നിടുമ്പോൾ നാല് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് വീടുകൾ പൂർത്തിയായി കഴിഞ്ഞു. രാജ്യത്ത് അതിദരിദ്രർ പതിനൊന്ന് ദശാംശം രണ്ട് എട്ട് ശതമാനം, കേരളത്തിൽ പൂജ്യം ദശാംശം നാല് എട്ട് ശതമാനം, അതായത് അറുപത്തിനാലായിരം പേർ. അതിൽ അൻപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റിയേഴ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. Is of doing ബിസിനസ്സിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തേക്കാണ് കേരളം കുതിച്ചു മുന്നേറിയത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കിയ പദ്ധതികൾ വിജയം കണ്ടു എന്ന് കേരളത്തിലെ സർവകലാശാലകൾക്കും കോളേജുകൾക്കും ദേശീയ തലത്തിൽ ലഭിച്ച അംഗീകാരങ്ങൾ വ്യക്തമാക്കുന്നു. നാല് ലക്ഷത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് കുടുംബങ്ങളാണ് പട്ടയം ലഭിച്ചതിലൂടെ ഭൂമിയുടെ ഉടമകളായി കേരളത്തിൽ മാറിയത്. I T കയറ്റുമതി എണ്ണായിരത്തി മൂന്ന് കോടിയിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയിലേക്ക് കുതിച്ചുയർന്നു. കെ ഫോൺ വഴി എത്തിച്ചത് ഒരു ലക്ഷം കണക്ഷനുകൾ. ഒൻപത് വർഷം പവർ കട്ടറിയാത്ത കേരളം അധികമായി ഉൽപ്പാദിപ്പിച്ചത് ആയിരത്തി മുന്നൂറ്റി അറുപത് ദശാംശം ഏഴ് അഞ്ച് മെഗാവാട്ട് വൈദ്യുതിയാണ്. ജലജീവൻ മിഷൻ വഴി കുടിവെള്ളമെത്തിച്ചത് മുപ്പത്തിയെട്ട് ലക്ഷം വീടുകളിൽ. കായിക മേഖലയിൽ നടപ്പാക്കിയത് മൂവായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതികൾ. പുതുതായി റേഷൻ കാർഡുകൾ വിതരണം ചെയ്തത് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് കുടുംബങ്ങൾക്കാണ്. പ്രകടനപത്രികയിലെ വാഗ്ദാനങ്ങൾക്ക് പുറമെ നടപ്പാക്കിയത് എൺപത്തിമൂന്ന് പദ്ധതികൾ കൂടി. Kerala genome data centre, green hydrogen, digital survey, പട്ടയ മിഷൻ, സംരംഭക വർഷം, വ്യവസായ ഇടനാഴി എന്നിവ അതിൽ ചിലതു മാത്രം. പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക ഞെരുക്കവും അടക്കമുള്ള പ്രതിസന്ധികളെ നേരിട്ടാണ് കേരളത്തിന്റെ ഈ മുന്നേറ്റമെന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.
നമ്മുടെ നാട് നല്ല രീതിയിൽ പുരോഗതി പ്രാപിക്കുന്നു എന്നാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. ഇതാണ് നാടിൻ്റെ പൊതുവായ ചിത്രം. ഇത് ഇവിടെ നിൽക്കുകയല്ല, ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. നാം നേരത്തെ പറഞ്ഞിരുന്നത് സർവതല സ്പർശിയായ വികസനം, സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസനം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രദേശവും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം, എല്ലാ മനുഷ്യനും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കണം. നാം ഒന്നുകൂടി കടത്തി പറയുന്നു, അതാണ് നവകേരളം.
Kairali News, Thiruvananthapuram.